നിങ്ങൾ ഏതൊരു ആപ്പ് യൂസ് ചെയ്ത് പഠിക്കുന്ന വ്യക്തിയാണെങ്കിൽ, നിങ്ങൾ മറ്റേതെങ്കിലും കോഴ്സിൽ ഓൾറെഡി ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന ടെക്നിക്കുകൾ ഇതുപോലെ നിങ്ങളുടെ പഠനത്തിൽ ഇൻകോർപ്പറേറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ റാങ്ക് കൂടും, ഞാൻ ഉറപ്പ് വരുന്നു. സോ ചെറിയൊരു വീഡിയോ ആയിരിക്കും ഇത്. കാര്യം ഇനി നിങ്ങളുടെ ഓരോ സെക്കൻഡ് വില പിടിച്ചതാണ്. ഓരോ സെക്കൻഡ് ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴും നിങ്ങൾക്ക് അതനുസരിച്ച് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റണം. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഈ വീഡിയോ കണ്ട് തീർത്തിട്ട് പഠനത്തിലേക്ക് എല്ലാവരും തിരിച്ചു പോവുക. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നിങ്ങളുടെ റാങ്ക് ഇപ്പോഴുള്ള നിങ്ങളുടെ നോളജ് ലെവൽ വെച്ച് തന്നെ കൂടുതൽ ബൂസ്റ്റ് ചെയ്യേണ്ടത്, ഏറ്റവും കുറഞ്ഞ സമയം ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ മാർക്കും റാങ്കും ബൂസ്റ്റ് ചെയ്യാനുള്ള ചില തന്ത്രങ്ങളാണ്. നമ്മളൊരു കുറച്ച് ചോദ്യങ്ങൾ പി എസ് സിയുടെ തന്നെ മുൻകാലവർഷ ചോദ്യങ്ങൾ, അടുത്ത കാലത്ത് ചോദിക്കുന്ന ട്രെൻഡിങ് ചോദ്യങ്ങൾ വെച്ച് തന്നെ ഇതിൻ്റെ പരിശീലനം നിങ്ങൾക്ക് തരുന്നതായിരിക്കും. എപ്പോഴും പറയുന്ന പോലെ നമ്മൾ ടെലിഗ്രാം ഫാമിലിയുടെ അംഗങ്ങളാവുക. Because ഇപ്പോൾ ഈ നോട്ട് തന്നെ ഞാൻ ടെലിഗ്രാം ചാനലിൽ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ not workout ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷമാണ് അവർ ഈ ക്ലാസ് കാണുന്നത്. അതുകൊണ്ട് തന്നെ വളരെ എഫക്റ്റീവായിട്ട് ഇതിൽ പറയുന്ന കാര്യങ്ങൾ അവർക്ക് ഫോളോ ചെയ്യാൻ പറ്റും. ടെലിഗ്രാം ഫാമിലിയിൽ നമ്മൾ ഡെയിലി മോക്ക് ടെസ്റ്റുകൾ സംഘടിപ്പിക്കുന്നുണ്ട്, ഇത്തരത്തിലുള്ള നോട്ട്സ് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഹൈക്കോർട്ട് അസിസ്റ്റൻറ്റിൻ്റെ ബാച്ച് ഫ്രീ ആയിട്ട് നമ്മൾ റൺ ചെയ്യണം അവിടെ. സോ ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യാനൊക്കെ നിങ്ങൾ ടെലിഗ്രാമിലേക്ക് വരിക. ലിങ്ക് ഞാൻ കമൻറ്റ് സെക്ഷനിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ചോദ്യത്തിലേക്ക് പോവാം. ഇപ്പം അടുത്ത കാലത്ത് ചോദിച്ചൊരു ഒരു ചോദ്യമാണിതല്ലേ, ഹാരപ്പൻ സംസ്കാരവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകളെ പറ്റിയുള്ള ചോദ്യം. ഹാരപ്പൻ സംസ്കാരം നമ്മുടെ സിലബസിൽ അങ്ങനെ എടുത്ത് പറയുന്നൊരു കാര്യമല്ല, പക്ഷെ അടുത്ത കാലത്തെ ഒരു പി എസ് സി പരീക്ഷയിൽ ചോദിച്ചൊരു ചോദ്യമാണത്. ഇത് കാണുമ്പോൾ നമ്മൾ പാനിക് ആവരുത്. നിങ്ങൾ നോക്കുക, ഈ നാല് സ്റ്റേറ്റ്മെൻറ്റ് തന്നിട്ടുണ്ട്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നു ഹാരപ്പൻ സംസ്കാരം ഒരു ഇരുമ്പ് യുഗ സംസ്കാരമായിരുന്നു. അയ്യോ ഓർമ്മയില്ല, എന്ത് ചെയ്യും? ഇരുമ്പ് യുഗം എന്ന് വെച്ചാൽ ആൽക്കോളിത്തിക് പീരീഡിലെയാണോ? കൺഫ്യൂസ്ഡ് ആയി. അടുത്ത സ്റ്റേറ്റ്മെന്റിലേക്ക് പോവുക. ഹാരപ്പൻ ജനത മാതൃദൈവത്തെ ആരാധിച്ചിരുന്നു. ഇതിപ്പോൾ ഏത് സംസ്കാരത്തെ സംബന്ധിച്ച് തെറ്റാ? ഈജിപ്ഷ്യൻ സംസ്കാരം എടുക്കുക, മെസപ്പൊട്ടോമിയൻ സംസ്കാരം എടുക്കുക. ഏത് സംസ്കാരത്തിലാണ് നമ്മൾ സ്ത്രീത്വത്തെ ആരാധിക്കാതിരിക്കുന്നത്? സംസ്കാരം എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? സാംസ്കാരികമായി ഉന്നതമായിട്ടുള്ള സംഭവമാണ്. ഏത് സംസ്കാരം എടുത്താലും അത് നമ്മൾ മാതൃദൈവത്തെ ആരാധിച്ചിരുന്നില്ല. എൻ്റെ സംശയം ഇതാണ്. ഇതൊരു ജനറൽ സ്റ്റേറ്റ്മെന്റ് ആണ്. ഏത് സംസ്കാരം എടുത്താലും ഈ സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആവും. അപ്പം പിന്നെ നിങ്ങൾ അങ്ങനെ വേണം ആലോചിക്കാൻ. ഇവിടെ എക്സാമിനർ ചെക്ക് ചെയ്തത് നിങ്ങൾക്ക് കോമൺ സെൻസ് ഉണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ഈ സ്റ്റേറ്റ്മെന്റ് ഏത് കോൺടെക്സ്റ്റിലത് കറക്റ്റ് ആവും. ഹാരപ്പൻ സംസ്കാരമായാലും മെസപ്പൊട്ടോമിയൻ ആണെങ്കിലും ഗുപ്തൻ പീരീഡ് ആണെങ്കിലും ബ്രഹ്മപുത്ര നദിയുടെ അവിടെ മറ്റൊരു സംസ്കാരം അതെടുത്താലും ചൈനീസ് സംസ്കാരം ഏതെടുത്താലും ഇത് ശരിയാണ്. മറ്റൊരു സ്റ്റേറ്റ്മെന്റ് എന്താ? ഹാരപ്പൻ ജനത ശുചിത്വത്തിന് പ്രാധാന്യം നൽകിയിരുന്നു. സി സംസ്കാരം എന്ന് പറയുമ്പോൾ എന്താണ്? ഉന്നതമായിട്ടുള്ള ജീവിതശൈലിയുടെ ഒരു പരിണാമമല്ലേ? ഇത് ഏത് സംസ്കാരത്തെ സംബന്ധിച്ച് തെറ്റാവുന്നത്? മെസപ്പൊട്ടോമിയൻ സംസ്കാരം നിങ്ങൾക്ക് ഒരു തേങ്ങ അറിയത്തില്ല. മെറ്റ മെസപ്പൊട്ടോമിയൻ സംസ്കാരത്തിൽ ശുചി ശുചിത്വത്തിന് പ്രാധാന്യം നൽകപ്പെട്ടിരുന്നു എന്നൊരു സ്റ്റേറ്റ്മെന്റ് വന്നു കഴിഞ്ഞാൽ അത് തെറ്റാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. അത് ഉറപ്പായിട്ട് ശരിയായിരിക്കില്ലേ? ഇതും ഒരു ജനറൽ സ്റ്റേറ്റ്മെന്റ് ആണ്.
ഒന്നും വേണ്ട, സിന്ധു നദീതട സംസ്കാരവുമായിട്ട് ഇതിൻ്റെ ബന്ധമുണ്ടെന്നറിയാം. നദി അടുത്തുണ്ട്, അപ്പം അവിടെ സംസ്കാരം അല്ലെങ്കിൽ വൃത്തിക്ക് വളരെയധികം പ്രാധാന്യം ഉണ്ടായിരുന്നു അല്ലേ? അതാണ് ഏതൊരു സിനിമയിൽ ജഗദീഷ് ശ്രീകുമാർ പറഞ്ഞതാണ് സിന്ധു നദീതട സംസ്കാരം. കുളിയുമായി ബന്ധപ്പെട്ട സംസ്കാരമുണ്ട്, ശുചിത്വവുമായി ബന്ധപ്പെട്ട സംസ്കാരം എന്നുള്ളൊരു ഒരു സിനിമ ഡയലോഗ് കേട്ടതാണ് ഞാൻ ഓർക്കുന്നു. അതല്ലെങ്കിൽ പോലും കോമൺ സെൻസ് നിങ്ങളോട് ഉപയോഗിക്കാം. അടുത്ത സ്റ്റേറ്റ്മെന്റ് എന്താ? ഹാരപ്പൻ ജനത വിദേശ രാജ്യങ്ങളുമായി വ്യാപാര ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നു. ഇത് ഏത് സംസ്കാരത്തെ സംബന്ധിച്ച് തെറ്റായിട്ട് പറയാം? നമ്മൾ റോമൻ ജനതയുമായിട്ട് നമുക്ക് വ്യാപാര ബന്ധം ഉണ്ടായിരുന്നു, അത് പോട്ടെ. ചൈനീസ് സംസ്കാരം, ഈ സംസ്കാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉന്നതമായിട്ടുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ജീവിതചര്യയാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ അവർ വിദേശ രാജ്യങ്ങളുമായി വ്യാപാര ബന്ധത്തിലും സാമൂഹികവും സാംസ്കാരികമായിട്ടുള്ള ബന്ധത്തിൽ ഏർപ്പെട്ടില്ലേ? അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമല്ലേ? ഞാൻ മറ്റൊരു ചോദ്യം തരട്ടെ. ഈ സംസ്കാരം പ്രകൃതിയെ ആരാധിച്ചിരുന്നു എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് വന്നിരിക്കട്ടെ. ഈ സ്റ്റേറ്റ്മെൻറ്റും എല്ലാ ഈജിപ്ഷ്യൻ, മെസൊപ്പൊട്ടേമിയൻ, ചൈനീസ്, ബാബിലോണിയൻ സംസ്കാരം എല്ലാത്തിനെയും സംബന്ധിച്ച് ഈ സ്റ്റേറ്റ്മെൻറ്റ് കറക്റ്റ് ആവില്ലേ? ഇതാണ് നമ്മളൊരു കോമൺ സെൻസ് വെച്ച് ആലോചിക്കുക. അപ്പം ഈ മൂന്ന് സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് കറക്റ്റാണ്, തെറ്റാണെന്ന് പ്രൂവ് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞ കോമൺ സെൻസ് നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പോൾ ഇതിൻ്റെ യഥാർത്ഥ ആൻസർ എ ആണ്. ആക്ച്വലി ഇത് ചാൽക്കോലിത്തിക് പീരീഡിലെ സംസ്കാരമാണ്. ഈ രീതിയിൽ വേണം നമ്മൾ എക്സാം ഹാളിൽ ചിന്തിക്കാൻ. എക്സാം ഹാളിൽ നിങ്ങൾ ഫാക്റ്റുകൾ ഓർത്തെടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ചില സന്ദർഭങ്ങളിൽ പണി കിട്ടും. പല ചോദ്യങ്ങളും അവർ ഇട്ടിട്ടുള്ളത് നിങ്ങളുടെ കോമൺ സെൻസ് അനലൈസ് ചെയ്യാനാണ്. കോമൺ സെൻസ് ഉണ്ട് നിങ്ങൾ പ്രൂവ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ രീതിയിൽ സ്മാർട്ടായിട്ട് നിങ്ങൾ ക്ലാസ്സിലെ അപ്രോച്ച് ചെയ്യുക. ഞങ്ങളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള റാങ്ക് ബൂസ്റ്റർ ബാച്ചിലും എൽ ഡി സി ടെസ്റ്റ് സീരീസിലും ഒക്കെ ഈ രീതിയിലാണ് ക്ലാസ്സസ് സ്ട്രക്ചർ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ഏത് ആപ്പിൽ ജോയിൻ ചെയ്ത് മറ്റേത് കോഴ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണെങ്കിലും ഞങ്ങളുടെ ഈ കോഴ്സിലേക്ക് വരാവുന്നതാണ്. ഡെയിലി നിങ്ങളുടെ അരമണിക്കൂറെങ്കിലും സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ റാങ്ക് ബൂസ്റ്റ് ചെയ്യുന്ന നൂറ് ശതമാനം ഉറപ്പുതരാം. ഞാൻ പേഴ്സണലി ഞാൻ ക്ലാസ് എടുക്കുന്നുണ്ട്. സിവിൽ സർവീസിലെയും പി എസ് സിയിലെയും ഫാക്കൽറ്റീസ് ക്ലാസ് എടുക്കുന്നുണ്ട്. നിങ്ങൾ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ക്ലാസ്സിൽ ഇരിക്കണമെന്നില്ല. ഡെയിലി കുറച്ച് സമയം ബാച്ചിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ നിങ്ങൾ റെഡി ആണെങ്കിൽ, എൻ്റെ കൂടെ നിന്ന് ഹാർഡ് വർക്ക് ചെയ്യാൻ റെഡി ആണെങ്കിൽ മാത്രം നിങ്ങൾക്ക് ബാച്ചിലേക്ക് വരാവുന്നതാണ്. ഈ പറഞ്ഞ കാര്യങ്ങളുടെയൊക്കെ സമഗ്രമായിട്ടുള്ള ഇൻറ്റൻസീവ് ട്രെയിനിങ് ലൈവ് ക്ലാസ്സുകൾ വഴിയും റെക്കോർഡ് ക്ലാസ് വഴിയും ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. സിലബസും കവർ ചെയ്ത് കിട്ടും. നിങ്ങൾക്ക് സിലബസ് ഫുൾ കവറേജ് വേണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റാങ്ക് ബൂസ്റ്റ് ചെയ്യുന്ന ചില സെലക്റ്റഡ് ക്ലാസ്സസ് ഉണ്ട്, അത് മാത്രം കണ്ടാൽ മതിയായിരിക്കും. ഒക്ടോബർ വരെ നിങ്ങൾക്ക് ക്ലാസ് കിട്ടുന്നതാണ്. വളരെ അഫോർഡബിൾ ഫീസിലാണ് നമ്മൾ സ്ട്രക്ചർ ചെയ്തിട്ടുള്ളത്. കമൻറ്റ് സെക്ഷനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ ടെലിഗ്രാം മെസ്സേജ് വഴിയോ കോൾ വഴിയോ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ബാച്ചിൻ്റെ ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. കഴിയുന്ന ആൾക്കാർ ടെലിഗ്രാം മെസ്സേജ് തന്നെ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് മറ്റൊരു ചോദ്യത്തിലേക്ക് പോവാം. ഈ ഒരു ചോദ്യം നാല് പ്രസ്താവനകളുള്ളൊരു ചോദ്യം കണ്ട് നമ്മൾ കിളിയൊക്കെ പോയിരിക്കുകയാണ്. അടുത്ത പി എസ് സി, കഴിഞ്ഞ പി എസ് സി പരീക്ഷയിൽ ചോദിച്ചാണിത്. ഇവിടെ ചോദിച്ചിരിക്കുന്നത് ഈ നാല് ചരിത്ര സംഭവങ്ങളെ നമ്മൾ കാലഗണന അനുസരിച്ചിട്ട് അടയാളപ്പെടുത്താനാണ് ചോദിച്ചിട്ടുള്ളത് അല്ലേ? അപ്പം നമുക്ക് ഓരോന്നിൻ്റെ വർഷമൊക്കെ ഓർത്തെടുക്കണം, കൺഫ്യൂസ്ഡ് ആയിപ്പോയി, പ്രശ്നമായിപ്പോയി.
പക്ഷെ ഒരു ചോദ്യം നമുക്ക് സ്ഥിരം അറിയാവുന്നൊരു കാര്യമാണ്. ലോകത്തിലെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള കോൺഗ്രസ് സമ്മേളനമാണ് എന്താണ്? ലാഹോർ സമ്മേളനം അല്ലേ? പൂർണ്ണ സ്വരാജ് ഡിക്ലെയർ സമ്മേളനം. അത് പോട്ടെ, ഏറ്റവും അധികം പി എസ് സി ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ് ഗാന്ധിജി ഇന്ത്യയിൽ ആദ്യമായി ആരംഭിച്ചിട്ടുള്ള രാഷ്ട്ര രാഷ്ട്രീയമായിട്ടുള്ള സമരം ഏതാണെന്നുള്ളത്. ചമ്പാരൻ സത്യാഗ്രഹം, അത് നമുക്കറിയാം. അപ്പോൾ എന്തായാലും ചമ്പാരൻ കഴിഞ്ഞിട്ടേ ലാഹോർ സമ്മേളനം വരുമെന്ന് നമുക്കറിയാം. അതായത് ഫോറ് കഴിഞ്ഞിട്ട് മാത്രമാണ് ത്രീ വരിക അല്ലേ? അങ്ങനെ സ്ട്രക്ചർ ചെയ്തിട്ടുള്ള ഒരേ ഒരു ഓപ്ഷൻ ഈ കൂട്ടത്തിൽ സി മാത്രമാണ്. നമ്മുടെ ടെക്നിക്ക് മനസ്സിലായോ? നിങ്ങൾ ഓരോന്നും നോക്കി, ചൗരി ചൗരയുടെ വർഷം, അഹമ്മദാബാദിൻ്റെ വർഷം, ഇതിൻ്റെ വർഷം എഴുതി കൂട്ടി അല്ല ഇതിൻ്റെ ഉത്തരത്തിലേക്ക് എത്തേണ്ടത്. അതിനുള്ള സമയം നിങ്ങൾക്കില്ല, നിങ്ങൾക്ക് കുറച്ച് സമയമേ ഉള്ളൂ. ഇവിടെ നിങ്ങൾ സമയം ലാഭിച്ചിട്ട് ആ സമയം മാത്തമാറ്റിക്സ് ഇൻവെസ്റ്റ് ചെയ്ത് അത് ശരിയാക്കാനാണ് ശ്രമിക്കേണ്ടത്. സോ ഫോർ കഴിഞ്ഞിട്ട് മാത്രമേ ത്രീ വരുള്ളൂ ത്രീ വരുള്ളൂ എന്നുണ്ടെങ്കിൽ അങ്ങനെ വരുന്ന ഒരേ ഒരു ഓപ്ഷൻ ഈ കൂട്ടത്തിൽ സി മാത്രമാണ്. അപ്പോൾ ഇതിന് ഉത്തരം സിയിലേക്ക് എത്താൻ പറ്റും. മൂന്ന് സെക്കൻഡ് മതി ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ. പ്രസ്താവന മാതൃക ചോദ്യങ്ങളെ നമുക്ക് പ്രണയിച്ച് തുടങ്ങാം. കാര്യം ഏറ്റവും എളുപ്പം ആ ടൈപ്പ് ചോദ്യങ്ങളാണ്. എനിക്ക് റാങ്ക് ഹോൾഡർ ആവാൻ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ടെക്നിക്സ് ആണ് ഞാൻ ക്ലാസ്സസിൽ കൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്തിരുന്നത്. ഇത് ഇതുപോലെ തന്നെ ഫോളോ ചെയ്യുക, നിങ്ങൾക്ക് ധാരാളം നല്ല രീതിയിൽ മാർക്ക് ബൂസ്റ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് കൂടുതൽ ചോദ്യങ്ങൾ ഇങ്ങനെ ഇനിയുള്ള ദിവസങ്ങളാണെങ്കിലും പരിശീലിച്ച് നോക്കാം. പക്ഷേ ഇവിടെ ഒരു ചോദ്യമുണ്ട്, നിങ്ങൾക്കിതുപോലെ കറക്കി കുത്താൻ മാത്രം പഠിച്ചാൽ മതിയോ? പോരാ, കുറച്ച് ആഴത്തിലുള്ള അറിവും വേണം. അത്തരത്തിലുള്ളൊരു ചോദ്യമാണിത്. ഈ ചോദ്യം നോക്കാം, ജോഗ്രഫിയിലെ നല്ലൊരു ചോദ്യമാണ്. വി രൂപ താഴ്വരകൾ, വി ഷേപ്ഡ് വാലീസ് എന്നൊക്കെ ഇത് എൻ സി ആർ ടിയിൽ കൊടുത്തിട്ടുണ്ട്. വിയുടെ രൂപത്തിലുള്ള താഴ്വരകൾ ഇത് സൃഷ്ടിക്കപ്പെടുന്നത് നദിയുടെ ഏത് ഘട്ടത്തിൽ വെച്ചാണ്? ഇപ്പം നദിക്ക് കുറേ ഘട്ടങ്ങളുണ്ട്. ഒരു യു ഒരു യുവാവ് അല്ലെങ്കിൽ ഒരു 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 ചെറുപ്പക്കാരൻ്റെയോ ചെറുപ്പക്കാരിയുടെയോ ജീവിതവുമായിട്ടാണ് നമ്മൾ നദിയുടെ ടോപ്പോളജി പഠിപ്പിക്കുന്നത്. അതായത് നമുക്കറിയാം, നമ്മൾ കുട്ടി യൂത്ത് സ്റ്റേജ് അല്ലേ, ഈ പറഞ്ഞ പോലെ യൂത്ത് കാലഘട്ടത്തിൽ എല്ലാവരും എന്താ വെച്ചാൽ റബലായിരിക്കും, എല്ലാത്തിനും ചോദ്യം ചെയ്യും, ഭയങ്കര എനർജറ്റിക് ആയിരിക്കും. കുറച്ച് കഴിയുമ്പോഴോ കുറച്ച് മെച്യൂരിറ്റി ഒക്കെ വരും, കെട്ട് കെട്ടൊക്കെ കഴിഞ്ഞ് പിള്ളേരും കുട്ടികളൊക്കെ ഒരു മെച്യൂർഡ് ആയിട്ടുള്ള സ്റ്റേജ്. പിന്നെ വാർദ്ധക്യത്തിലേക്ക് പോകും അല്ലേ. അപ്പോൾ ഓരോ ഘട്ടത്തിലും മനുഷ്യൻ്റെ സ്വഭാവം മാറുന്ന പോലെയാണ് നദിയുടെ സ്വഭാവവും മാറുന്നത്. കോൺസെപ്ച്വലായിട്ട് നമ്മളത് പഠിക്കേണ്ടത്. ഇപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ചരിത്രം പഠിക്കുമ്പോൾ നമ്മൾ പറയുന്നത് അതാ, ഈ ഗാന്ധിജി വരുന്നതിന് മുമ്പ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ പറയുന്ന പോലെ ഒരു പക്വതയും ഇല്ലാത്ത ഒരു കാലഘട്ടമായിരുന്നു. ഗാന്ധിജി വന്നപ്പോഴത്തേക്കും അത് എനർജറ്റിക് യൂത്ത് ഈ പറഞ്ഞ പോലെ പക്വതയാകുന്ന കാലഘട്ടത്തിലേക്ക് എത്തി എന്ന് പറയുന്നുണ്ട്. സോ മനുഷ്യൻ്റെ ജീവിതശൈലിയുമായിട്ട് ഇതിനെ കമ്പയർ ചെയ്ത് പഠിച്ചെങ്കിൽ എല്ലാം വളരെ നമുക്ക് ജസ്റ്റ് ഇത് നോക്കാം, ജോഗ്രഫി എന്ന് പഠിക്കാം. അതായത് വി ഷേപ്ഡ് വാലി എന്ന് പറയുന്നത് നദിക്ക് ഏറ്റവും എനർജി ഉള്ള സമയത്ത് അത് പോകുന്ന വഴിയിലൊക്കെ കുത്തൊലിച്ചുകൊണ്ട് പോകും. അങ്ങനെ അവിടെ വിയുടെ ഷേപ്പിൽ വാലി രൂപപ്പെടും, വിയുടെ ഷേപ്പിൽ വാലി രൂപപ്പെടും. കാര്യം പാറകളെ തുരന്നുകൊണ്ട് ഇങ്ങനെയൊക്കെ പോകണമെങ്കിൽ നല്ല എനർജി വേണ്ടുന്നൊരു പീരീഡ് അല്ലേ. അതുകൊണ്ടാണ് അതിൻ്റെ യുവത്വ ഘട്ടത്തിൽ നദിക്ക് യുവാവായിരിക്കുന്ന സമയത്താണ് നദിക്ക് ഏറ്റവും കൂടുതൽ എനർജി കിട്ടുക. അതുകൊണ്ട് തന്നെയാണ് അതിന് വി ഷേപ്ഡ് വാലീസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുക. നമുക്കറിയാം വെള്ളച്ചാട്ടങ്ങൾ ഭയങ്കര എനർജി ഉള്ളൊരു ഒരു ഒരു ജോഗ്രഫിക്കൽ അല്ല ഒരു ഒരു സൃഷ്ടിയാണ് വെള്ളച്ചാട്ടങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ വെള്ളച്ചാട്ടം ഇതിനകത്ത് ഏത് സ്റ്റേജിനകത്തായിരിക്കും?
യുവത്വത്തിൻ്റെ കാലഘട്ടത്തിലായിരിക്കും. വെള്ളച്ചാട്ടത്തിന് താഴെ ഒരു കുഴി കാണാറുണ്ടല്ലേ, അത് ഏത് സമയത്തായിരിക്കും? അത് യുവത്വത്തിൻ്റെ കാലഘട്ടത്തിലായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ ഏറ്റവും എനർജറ്റിക് ആയിട്ടുള്ള ജോഗ്രഫിക്കൽ ഫോർമേഷൻ നദികളെ സംബന്ധിച്ച് വരുന്നത് യുവത്വത്തിൻ്റെ കാലഘട്ടത്തിലാണ്. അപ്പോൾ ഞാൻ ഒരു ഡൗട്ട് ഞാൻ ചോദിച്ചോട്ടെ, ഡെൽറ്റയോ? ഡെൽറ്റ എന്ന് പറയുന്ന നദിയുടെ ഏത് കാലഘട്ടത്തിലായിരിക്കും വരിക? നമുക്കറിയാം ഡെൽറ്റ എന്ന് വെച്ച് കഴിഞ്ഞാൽ നദി മരിക്കുകയാണ്, നദി ചെന്ന് കടലിൽ ചേരുകയാണ്. അപ്പോൾ ഡെൽറ്റ എന്ന് പറയുന്ന ജോഗ്രഫിക്കൽ ഫോർമേഷൻ ഏത് ഘട്ടത്തിലായിരിക്കും വരിക? ഏറ്റവും പ്രായമാർന്ന വാർദ്ധക്യ ഘട്ടത്തിലാണ് ഡെൽറ്റ വരിക. നമുക്കിത് ഈ ഒരു കോണ്ടെക്സ്റ്റിൽ നിങ്ങളൊന്ന് പഠിച്ചിട്ട് ജീവിതത്തിൽ മറക്കത്തില്ല. യൂത്ത് സ്റ്റേജ്, ചെറുപ്പ ചെറുപ്പകാലഘട്ടം, ഏറ്റവും എനർജിയുള്ള സമയത്താണ് പോട്ട് ഹോൾസ് ഉണ്ടാവുന്നത്. എന്താ പോട്ട് ഹോൾസ്? ഈ കല്ല് നദിയുടെ ഫ്ലോയിൽ കിടന്ന് കറങ്ങി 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 എന്തൊരു ഗർത്തങ്ങളുണ്ടാവും നദിയുടെ ബെഡിൽ. ചിലപ്പോൾ ഈ ഗർത്തങ്ങൾ യോജിച്ച് വലിയ ചാലുകളായിട്ട് മാറുകയും ചെയ്യും. നിങ്ങൾ നദി വറ്റി വരണടക്കം കണ്ടിട്ടില്ലേ കുറേ കുഴികൾ? അത് ഇതാണ് യൂത്ത്ഫുൾ സ്റ്റേജിൽ കറങ്ങി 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 ഉണ്ടാവുന്നതാണ്. വെള്ളച്ചാട്ടങ്ങളുണ്ടല്ലേ. അപ്പം പക്വതയാർന്ന സ്റ്റേജിലേക്ക് വരുമ്പോഴോ നമുക്കറിയാം നദി യൂത്തായിട്ടിരിക്കുമ്പം കുത്തിയൊലിച്ചാണ് പോകുന്നത്. പക്ഷെ ഒരു മെച്യൂർ ആയി കഴിയുമ്പോൾ എന്താ, ഒന്ന് സ്പീഡൊക്കെ ഒന്ന് കുറയ്ക്കും. നമ്മളും അങ്ങനെ അല്ലേ, യൂത്ത്ഫുൾ സ്റ്റേജിൽ വണ്ടി ഓടിക്കുമ്പോൾ ഭയങ്കര സ്പീഡിൽ വണ്ടി ഓടിക്കും. കുറച്ച് കഴിയുമ്പോഴത്തേക്കും മെച്യൂരിറ്റി വരുമ്പോഴത്തേക്കും നമ്മൾ സ്പീഡൊക്കെ കുറയ്ക്കും. സ്പീഡ് കുറയുമ്പോഴാണ് നദി എന്ത് ചെയ്യുന്നത്, ഇങ്ങനെ വളഞ്ഞു വളഞ്ഞു പോകുന്നത് അല്ലേ. യൂത്ത്ഫുൾ സ്റ്റേജിൽ ഭയങ്കര ഫോഴ്സിൽ നേരെ എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും തട്ടി പോകാൻ പറ്റും. പക്ഷെ പക്വത വന്നു കഴിയുമ്പോഴോ കുറച്ച് വളഞ്ഞ് പൊളഞ്ഞ് സ്പീഡ് കുറച്ച് പോകും. അതാണ് മിയാൻഡേഴ്സ് എന്ന് പറയുന്നത്. മിയാൻഡർ, മിയാൻഡർ. ഈ മിയാൻഡറുകൾ എന്ന് വെച്ചാൽ ഇങ്ങനെ നദി ഇങ്ങനെ ഇങ്ങനെ പോകുന്നതിനെ മിയാൻഡറിങ് എന്ന് പറയാം. വളഞ്ഞു തിരിഞ്ഞു പോകും. ചിലപ്പം മിയാൻഡറിങ് നടത്തി നടത്തി നദി ചിലപ്പോൾ ഇവിടെ ഇങ്ങനെ കട്ടായി പോകും. അപ്പോൾ എന്ത് പറ്റും? ഇതൊരു തടാകം പോലെ ഇത് ആക്ട് ചെയ്യും. ഇതാണ് ഓക്സ്ബോ തടാകങ്ങൾ അല്ലേ. ഈ ഓക്സിൻ്റെ ബോയുടെ ഷേപ്പിലുള്ള തടാകങ്ങളാണിത്. കട്ടായി പോകുമ്പോഴത്തേക്ക് എന്ത് പറ്റും? ഇത് ഇങ്ങനെയുള്ള ഷേപ്പിൽ കിടക്കും. ഓക്സ്ബോ തടാകങ്ങൾ കേരളത്തിൽ നോക്കിയാലും കാണാൻ പറ്റും. സി, ചില നദികൾ യൂത്ത്ഫുൾ സ്റ്റേജിൽ ഇത് പ്രകടിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ അത്ര ആഴത്തിൽ ഓർത്തിരിക്കേണ്ട, ജസ്റ്റ് ഈ ഫാക്ട് ഓർത്തിരുന്നാൽ മതി. ഓൾഡ് വയസ്സാകുമ്പോഴത്തേക്കും ഡെൽറ്റ രൂപീകരിക്കുകയും ചെയ്യും. അപ്പോൾ ഈ രീതിയിൽ കോൺസെപ്റ്റ് വെച്ചിട്ടാണ് ഞങ്ങളുടെ ക്ലാസ് നിങ്ങൾ എടുക്കുക. ജസ്റ്റ് ഫാക്റ്റുകൾ കാണാതെ പഠിക്കുന്നതിന് പകരം നിങ്ങൾ എന്ത് ചെയ്യണം, കോൺസെപ്റ്റ് വെച്ചിട്ട് S C R T text book വെച്ച് പഠിക്കുക. കാര്യം അടിപൊളി ടെക്സ്റ്റാണത്. അതിനകത്ത് ഇതിലെ ഫാക്റ്റുകൾ വാരി വിതറുകയല്ല, പകരം കോൺടെക്സ്റ്റ് വെച്ചാണ് എസ് സി ആർ ടി ടെക്സ്റ്റിൽ പഠിപ്പിക്കുന്നത്. ഈ രീതിയിൽ നിങ്ങൾ പഠനത്തെ ഒന്ന് ക്രമീകരിച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന രീതിയിൽ മറ്റുള്ളവരെക്കാൾ മുന്നേറാൻ നിങ്ങൾക്ക് സാധിക്കും. ഉദാഹരണത്തിന് ഈ ഒരു ചോദ്യം നിങ്ങളൊന്ന് ഉത്തരം കണ്ടെത്തി നോക്കിയേ. നിങ്ങൾക്ക് ഈ ചോദ്യത്തിനെ പറ്റി ഒന്നും അറിഞ്ഞൂടെന്ന് തന്നെ ഇരിക്കട്ടെ, ഉത്തരം കിട്ടുമോ നോക്കുക. ഉദാഹരണ ചോദ്യം എന്താണ്? കേരളത്തിലെ ചെറുകിട വ്യവസായ സ്ഥാപനങ്ങളെ വികസിപ്പിക്കാൻ രൂപീകരിച്ച സ്ഥാപനം ഏത്? നബാർഡ് നമുക്കറിയാം. അഗ്രികൾച്ചർ ആൻഡ് റൂറൽ ഡെവലപ്മെൻ്റ് ആണ്, കൃഷിയും ഗ്രാമവികസനവുമാണ്. ഇവിടെ ചെറുകിട വ്യവസായം, സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രീസിനെ പറ്റി ചോദിച്ചിട്ടുള്ളത് അല്ലേ. I C I C I bank, അത് വമ്പൻ ബാങ്ക് അല്ലേ, ഇവർ ചെറുകിട വ്യവസായത്തിന് വേണ്ടി ഇരിക്കുന്നതാണോ? സിഡ്കോ എന്താണെന്ന് അറിയത്തില്ലെന്നിരിക്കട്ടെ, അപ്പോൾ അധികം ഫേമസ് അല്ലെന്ന് തന്നെ ഇരിക്കട്ടെ.
ഇതിൽ ആർ ബി ഐ വരത്തില്ലെന്നാണ്, റിസർവ് ബാങ്ക് ആണോ കേരളത്തിലെ ചെറുകിട ബാങ്കിനെ യൂസ് ചെയ്യുന്നത്? അപ്പോൾ ഈ കൂട്ടത്തിൽ elimination techniques use ചെയ്ത് നിങ്ങൾ എന്ത് ഉത്തരത്തിലേക്ക് എത്താൻ സാധിക്കും? സിഡ്കോ എന്ന് പറയുന്നത് സ്മോൾ ഇൻഡസ്ട്രീസ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ, ചെറുകിട വ്യവസായം. ഇതിന് കോണ്ടെക്സ്റ്റ് മനസ്സിലായോ? ഒരു ചോദ്യത്തിന് കൃത്യമായിട്ടുള്ള ഉത്തരം അറിയില്ലെങ്കിലും തെറ്റുത്തരങ്ങൾ എലിമിനേറ്റ് ചെയ്ത് കറക്റ്റ് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റണം. ഇങ്ങനെയാണ് നിങ്ങൾ കോമ്പറ്റീഷൻ പുഷ് ചെയ്യേണ്ടത്. കാര്യം എൽ ഡി സി ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. നിങ്ങൾ ഇനിയുള്ള ദിവസങ്ങളൊന്ന് മനസ്സ് വെച്ചാലും നിങ്ങൾക്ക് റാങ്ക് അടിച്ചെടുക്കാൻ പറ്റും. അതിന് ഇത്തരത്തിലുള്ള റാങ്ക് ബൂസ്റ്റിംഗ് ടെക്നിക്കുകൾ നിങ്ങൾ കൃത്യമായി ഫോളോ ചെയ്യുക. കാണാപ്പാഠം പഠിക്കുന്നത് നല്ലത് തന്നെയാണ്. അതിനോടൊപ്പം ഇത്തരം കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ കാണാപ്പാഠം പഠിക്കുന്ന ആൾക്കാരെക്കാൾ നിങ്ങൾക്ക് മുന്നിലേറാൻ സാധിക്കും. നമുക്കറിയാം സിവിൽ സർവീസിൽ നിന്നുള്ള ചോദ്യങ്ങളും പി എസ് സി ഇപ്പോൾ ചോദിക്കുന്നുണ്ട്. ഞങ്ങളുടെ ഈ ബാച്ചസിലും ഞങ്ങൾ മലയാളത്തിൽ അത്തരം ചോദ്യങ്ങൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഇൻറ്റൻസീവ് ട്രെയിനിങ് തരുന്നുണ്ട്. So push the competition. ഈ ഒരു വീഡിയോ നിങ്ങളുടെ മാർക്ക് കൂട്ടും എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ കൂടുതൽ ക്ലാസ്സസ് ചെയ്യാൻ ഞങ്ങൾക്കും അതൊരു ഇൻസ്പിറേഷനാണ്. ടെലിഗ്രാമിലേക്ക് എല്ലാവരും ഒന്നും കൂടെ സ്വാഗതം ചെയ്യുന്നു. Thank you, bye.